കോഴിക്കോട് നാദാപുരം മുടവന്തേരിയിൽ വോട്ടെടുപ്പ് വൈകുന്നതിൽ പ്രതിഷേധം. പ്രിസൈഡിംഗ് ഓഫീസറെ അടക്കം ബൂത്തിൽ തടഞ്ഞുവെച്ച് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ടോക്കൺ നൽകിയിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തതാണ് കാരണമെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വാണിമേൽ ക്രസന്റ് സ്കൂൾ എൺപത്തിനാലാം ബൂത്തിലാണ് സംഭവം. അതേസമയം കോഴിക്കോട് ഇരുന്നൂറ്റി എൺപത്തിനാല് ബൂത്തിൽ വോട്ടെടുപ്പ് തുടരുന്നു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വിവരങ്ങൾ.
കൃഷ്ണ, പ്രധാനമായും എടുത്തു പറയേണ്ടത് വാണിമേൽ എൺപത്തിനാലാം ബൂത്തിലാണ് യു ഡി എഫ് നേതാക്കൾ പ്രിസൈഡിംഗ് ഓഫീസറെയും മറ്റു തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും തടഞ്ഞു വെച്ച് വോട്ട് ചെയ്തൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ടോക്കൺ നൽകിയിരുന്നു. നാല് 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 പേർക്ക് ടോക്കൺ നൽകിയിരുന്നു, വോട്ട് ചെയ്യുവാനുള്ള ടോക്കൺ നൽകിയിരുന്നു. എന്നാൽ പേര് വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടോക്ക് വോട്ട് ചെയ്യേണ്ട സമയത്ത് ഈ നാലു പേരെയും സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നൊരു വിശദീകരണമാണ് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അവർക്ക് വോട്ട് ചെയ്യുവാനുള്ള സമയം, അവരുടെ സമയം അവസാനിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ യു ഡി എഫ് നേതാക്കൾ വരികയും തങ്ങളുടെ കൈവശം ടോക്കൺ ഉണ്ടെന്ന് അവകാശപ്പെടുകയും തങ്ങൾക്ക് വോട്ട് ചെയ്തേ പറ്റൂ എന്നൊരു കാര്യം വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് U D F U D F നേതാക്കൾ എല്ലാവരും കൂടി പ്രിസൈഡിംഗ് ഓഫീസറെ മറ്റ് ഉദ്യോഗസ്ഥരെയും തടഞ്ഞു വെക്കുന്നൊരു കാര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇതിനെതിരെ എൽ ഡി എഫും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എൽ ഡി എഫ് പറയുന്നത് ഇത്തരത്തിൽ വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും വോട്ട് ചെയ്യാൻ അനുവദിക്കണം തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള യു ഡി എഫ് നേതാക്കളുടെ ശ്രമത്തിന്റെ ഭാഗമായാണ്. ഇതിന്റെ ഭാഗമായി രണ്ട് യു ഡി എഫ് നേതാക്കൾ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇനി രണ്ട് യു ഡി എഫ് നേതാക്കൾ കൂടി വോട്ട് രേഖപ്പെടുത്തുവാനുണ്ട്. ഇത്തരത്തിൽ രണ്ടു പേർ കൂടി വോട്ട് രേഖപ്പെടുത്തിയിട്ട് മാത്രമേ പ്രിസൈഡിംഗ് ഓഫീസറെ വിട്ടയക്കുകയുള്ളൂ എന്നൊരു കാര്യമാണ് യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് പ്രധാന നേതാക്കന്മാരൊക്കെ തന്നെയും ഈ ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ വലിയൊരു രീതിയിലുള്ള പോലീസ് സന്നാഹവുമാണ് ഈ ബൂത്തിൽ വിന്യസിച്ചിട്ടുള്ളത്. കൃഷ്ണ.